Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളൊരു വ്യക്തിയെക്കുറിച്ച് മനസ്സിൽ ചിന്തിക്കുക. അവർ ഈ ഒരു സമയം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നോക്കാം. അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നമുക്ക് നോക്കാം എന്താണ് ആ വ്യക്തി ഈ ഒരു സമയം നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ വികാരങ്ങളെ മാനിക്കാതിരുന്നതിൽ വളരെ വിഷമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ഇവരെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും കെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. ആ ഒരു ഓർമ്മകൾ, നിങ്ങൾ എന്തൊക്കെയാണ് അവർക്ക് ചെയ്തു കൊടുത്തത് എന്നുള്ളൊരു ഓർമ്മകൾ തീവ്രമായി ഈ ഒരു സമയം അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പക്ഷെ തിരിച്ചവരൊന്നും തന്നിട്ടില്ല എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. അപ്പോൾ അതിൽ തെറ്റായിപ്പോയി എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ, അവരെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്തിട്ടുള്ള വ്യക്തി നിങ്ങളാണെന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ളത്, സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങളാണെന്നാണ് അവർ മനസ്സിലാക്കുന്നത് ഈ ഒരു സമയം. പക്ഷേ എന്തുകൊണ്ടോ അവർക്കത് തിരിച്ചു തരാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അത് അവർ ഇപ്പോൾ റീതിങ്ക് ചെയ്യുന്നുണ്ട്, പാസ്റ്റിലേക്ക് പോയി അവർ ആലോചിക്കുന്നുണ്ട്, ഇത് ചെയ്തത് ശരിയായോ, എന്തുകൊണ്ടാണെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ അവർക്ക് ഒരു ഡൗട്ട് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് വേറെ ആരെങ്കിലും ഇവരോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സത്യമുണ്ടോ എന്നൊക്കെ വീണ്ടും അവരാലോചിക്കുന്നുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ചൊരു നല്ല ചിന്ത വരുന്ന സമയത്ത് തന്നെ ഇവർ പാസ്റ്റിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതോ, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് ഇവരാരെങ്കിലും ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അതും ഇവരെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ആൾറെഡി നിങ്ങൾ നല്ലതാണ്, നിങ്ങൾ ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇവർക്കെല്ലാം അറിയാം. പക്ഷേ പാസ്റ്റിലെ ആ ഒരു കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെപ്പറ്റി എന്തെങ്കിലും ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്തെന്നോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് ഇപ്പോഴും ഒരു ഡൗട്ടായിട്ട് മനസ്സിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണുക. മൂൺ കാർഡാണ്. ശരിക്കും നിങ്ങൾ തന്നെയാണ് അവരെന്നും അവർ തന്നെയാണ് നിങ്ങളെന്നും അവർ ഈ ഒരു സമയം മനസ്സിലാക്കുന്നുണ്ട്. അത്രയും ഒരു കണക്ഷൻ നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുണ്ട് എന്നുള്ളതാണ് അവർക്ക് ഈ ഒരു സമയം മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം പാസ്റ്റിൽ പാസ്റ്റിൽ ചിലപ്പോൾ ഇവർക്ക് ഇത്രയധികം ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല നിങ്ങളെന്താണ് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എന്താണ് എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളിത് ഇതിൽ കൂടുതൽ ആൾക്കാരും ഇതൊരു ലെസ് കോണ്ടാക്റ്റ് ആണ് കേട്ടോ, ഇതിലവർ ആലോചിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളില്ലാത്തൊരു സമയമാണ് നിങ്ങൾ എന്താണ് അവരുടെ ജീവിതത്തിൽ ചെയ്തു കൊടുത്തിരുന്നത് അല്ലെങ്കിൽ എന്തായിരുന്നു എന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മളെന്താണെന്നും മറ്റുള്ളവരെന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു സമയം അവർ മനസ്സിലാക്കുന്നത് അതാണ്, നിങ്ങളാണ് അവരെന്നും അവർ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ വ്യത്യാസം ഇല്ല എന്നുള്ളതാണ്, രണ്ടായിട്ട് കാണാൻ ഈ ഒരു സമയം പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനത്തെ ചിന്തയും വരുന്നുണ്ട്. പക്ഷേ ഒരു സെൽഫ് ഡൗട്ട്, അത് ചിലപ്പം പാസ്റ്റിലെ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യത്തിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ അവർക്ക് ഈ ഒരു ഡൗട്ട് വീണ്ടും വീണ്ടും വരുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് മാറൂട്ടാ, അത് അവർ തന്നെ തിരിച്ചറിയും എന്താണ് സത്യമെന്ന്. നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കുറേ കാര്യങ്ങൾ ക്ലാരിറ്റി കിട്ടി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച, നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ച കാര്യങ്ങൾ എന്താണ്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾക്കുള്ള ക്ലാരിറ്റി കിട്ടിയെന്നാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ കൂടി എന്തോ ഒരു കാര്യം അറിയാനുണ്ട്, അതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിന്തിച്ചിരുന്ന കാര്യങ്ങളൊക്കെയും തെറ്റായിരുന്നു എന്നൊക്കെ അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എന്നാലും ചെറിയൊരു ഡൗട്ടുണ്ടല്ലോ ആ ഒരു കാര്യം. അപ്പോൾ ചിലപ്പോൾ അതൊരു ചെറിയ ടൈം പീരീഡ് ആയിരിക്കും, ഒരു ഇത്രയും സമയം കൂടെ കഴിയട്ടെ തിരിച്ചു വരാമെന്നാണ് അവർ ഇപ്പം ചിന്തിക്കുന്നത്. അപ്പോൾ അതിൽ കാരണം ഭൂരിഭാഗവും കർമ്മയൊക്കെ റിലീസായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ കുറച്ചെന്തെങ്കിലും കൂടെ അവരൊന്ന് വെയിറ്റ് ചെയ്യണമെങ്കിൽ അത് നല്ലതാണ് എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. പേജ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. പക്ഷേ ഇവരിപ്പോഴും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്ട് ആണെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചിരുന്നെങ്കിൽ, നിങ്ങളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്നൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്. ഇപ്പോഴും ഓരോ നിങ്ങളെപ്പറ്റി തിരക്കുന്നുണ്ട്, ആരോടെങ്കിലുമൊക്കെ നിങ്ങളെപ്പറ്റി തിരക്കുന്നുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ചെക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നുണ്ട്. അവരത് കണ്ടല്ലോ, ഇതൊരു ലെറ്റർ ബോക്സ് തുറന്നു നോക്കുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്താണ്, നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, നിങ്ങളിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, സന്തോഷമാണോ എന്നൊക്കെ ഇവരിങ്ങനെ ആലോചിക്കുന്നുണ്ട്, നിങ്ങളെപ്പറ്റി തിരക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുമായിട്ടൊന്ന് നിങ്ങൾ ചിലപ്പം ഒരു ഇവരുമായിട്ട് ഇപ്പോൾ കുറേ കാലം കൊണ്ടൊന്നും കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നെങ്കിൽ എന്ന് ഇവർ ഈ ഒരു സമയം ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചാരിയട്ടാണ്. നിങ്ങൾ വേറെ എവിടെയും പോയിട്ടില്ല എന്ന് പലപ്പോഴും അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അവരിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ കൂടെ തന്നെ നിങ്ങളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും മാറിപ്പോയിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയങ്ങളിലൊന്നും ഇവർ മിസ് ചെയ്യാറില്ല. ചിലപ്പം നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇവരിപ്പോഴും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മാറിപ്പോയതായിട്ടുള്ളൊരു ഫീൽ ഇല്ല എന്നുള്ളതാണ്.
നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു വളരെ വലിയ പ്രണയത്തോടു കൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇവർ ചിലപ്പം വേറെ ഏതെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ടെങ്കിലും അതൊന്ന് സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ പല വ്യക്തികളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവരൊന്നും ഈ ശാശ്വതമല്ലാത്ത ഓരോ റിലേഷൻഷിപ്പാണെന്നൊക്കെ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങളിൽ എന്തോ ഒരു മറ്റാരിലും കാണാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളെന്ന് പറയുന്നത് ശരിക്കും ഒരു ഇവർക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റൂല. എവിടെ പോയാലും നിങ്ങളെ മാറ്റി നിർത്തി ഒരിക്കലും ഒരിടത്തും ഇവർക്ക് പോകാൻ പറ്റൂല എന്നുള്ളതാണ്. ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളും അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളെ വിട്ടിട്ട് ചിലപ്പോൾ പല ബന്ധങ്ങളിലേക്ക് ഇവർ പോയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു പ്രണയം എന്ന് പറയുന്നത് ഫുൾഫിൽ ചെയ്യുന്നത് നിങ്ങളാണ് എന്നൊരു ചിന്തയുണ്ട്. മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥാനം നിങ്ങൾക്ക് അവർ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ തമ്മിലുള്ള ആ പഴയ ഒരു ഓർമ്മകൾ ഇവരുടെ മനസ്സിൽ വീണ്ടും വീണ്ടും അവർ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. മജീഷ്യനാണ്. ഈ വ്യക്തിക്ക് എന്താണോ ആവശ്യം അത് അവർ പറയാതെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പം അവരുടെ മനസ്സറിഞ്ഞ് കണ്ട് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങളുണ്ട് നിങ്ങളെന്ന് ആണ്. അപ്പം നിങ്ങൾക്ക് മാത്രമേ അത് അവരുടെ മനസ്സറിയാൻ പറ്റുള്ളൂ, വേറെ ആർക്കും അത് പറ്റൂല എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ എന്താണ് ഇരിക്കുന്നത് എന്ന് കൃത്യമായിട്ടും കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ഇവർ എവിടെ പോകുന്നു, ഇവർ എന്ത് ചെയ്യുന്നു, ഇവർക്ക് എന്താണ് ആവശ്യം, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അതാണ് മജീഷ്യനാണ്. നിങ്ങൾ മജീഷ്യനാണ്. കാരണം നിങ്ങൾ ഇവരുടെ ആറ്റിറ്റ്യൂഡ്, ഇമോഷൻസും ഒക്കെ അതേപോലെ മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക്. അത് അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഇവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇതെല്ലാം ഈ ഓർമ്മകൾ അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവർക്കറിയാം മറ്റാർക്കും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കല്ലാതെ വേറെ ഒരു വ്യക്തിക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്രയും നിങ്ങളോടൊരു സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ പല കാര്യങ്ങളും അവർ ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം നിങ്ങൾക്ക്. ചിലപ്പോൾ നിങ്ങൾ ചെയ്തു കൊടുത്ത പല കാര്യങ്ങളും ഇവർക്ക് തിരിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇനി നിങ്ങൾക്കതൊക്കെ ചെയ്ത് തരണം എന്നാണ് ഇവരിപ്പോൾ ചിന്തിക്കുന്നത്. ഈ ഒരു സമയം വളരെ പോസിറ്റീവാണ് കേട്ടോ ഇവരുടെ ആറ്റിറ്റ്യൂഡ്. വേൾഡ് കാർഡാണ്. അപ്പോൾ അത് സംഭവിക്കും, നിങ്ങൾ തമ്മിലുള്ളൊരു യൂണിയൻ സംഭവിക്കും എന്ന് അവർ ആഗ്രഹിക്കുന്നു, മാനിഫെസ്റ്റ് ചെയ്യുന്നു. കാരണം ഇവർക്ക് നിങ്ങളില്ലാതെ ഒരു പൂർണ്ണതയിലേക്ക് പോകാനോ പൂർണ്ണമായി സന്തോഷിക്കാനോ ഒന്നും ഇവർക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഒരു സന്തോഷങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ അവർക്ക് പറ്റൂല എന്നുള്ളതാണ്.
സന്തോഷങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ അത് പൂർണ്ണതയിലെത്തണമെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ വേണം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളെ മാറ്റി നിർത്താൻ ഒരിക്കലും ഈ വ്യക്തിക്ക് കഴിയില്ല എന്നവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഇതാണ് നിങ്ങളിപ്പോൾ ആലോചിക്കുന്ന ആ വ്യക്തിക്ക് ഈ സമയം നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.